വെങ്കിടങ്ങ് കോറളി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നരസിംഹ മഹായജ്ഞത്തിന് ഞായറാഴ്ച സമാപനമാകും. മാത്തൂർ ഗണേഷ് അയ്യരാണ് നരസിംഹ മഹായജ്ഞത്തിന്റെ ആചാര്യൻ. കേരളത്തിൽ ആദ്യമായാണ് നരസിംഹ മഹായജ്ഞം നടക്കുന്നത്.
ആഗസ്റ്റ് 15-ന് ക്ഷേത്രം തന്ത്രി ഇളങ്ങള്ളൂർ നീലകണ്ഠൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് നരസിംഹ മഹായജ്ഞത്തിന് തുടക്കമായത്. രാവിലെ 9 മണി മുതൽ 5:30 വരെ നാരായണീയ പാരായണവും നടന്നു. ആഗസ്റ്റ് 16-ന് രാവിലെ 5:30 മുതൽ ഗണപതി ഹോമവും രുദ്രാഭിഷേകവും മഹാസുദർശന ഹോമവും നടന്നു. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഭക്തിപ്രഭാഷണവും ഉച്ചതിരിഞ്ഞ് 5 മണിക്ക് ഉഗ്ര നരസിംഹപൂജയും നടന്നു. ചിങ്ങം 1-ന് രാവിലെ ഗണപതി ഹോമം, രുദ്രാഭിഷേകം, നവഗ്രഹ ഹോമം എന്നീ ചടങ്ങുകളും ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഭക്തിപ്രഭാഷണവും 5-ന് സത്യനാരായണ പൂജയും നടന്നു. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ ഗണപതി ഹോമം, രുദ്രാഭിഷേകം, ത്രിപുരസുന്ദരിയാഗം, കന്യകാപൂജ, സുമംഗലി പൂജ എന്നിവ നടക്കും. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ഭക്തിപ്രഭാഷണവും 5 മണി മുതൽ ത്രിപുരസുന്ദരിയാഗവും ശ്രീചക്രപൂജയും ഉണ്ടാകും. എല്ലാ ദിവസവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കൽ ചടങ്ങും ഭക്തജനങ്ങൾക്കായി അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രം ഊരാളൻ ഉള്ളന്നൂർ മന ബിജു തിരുമേനി, ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ ഷാജു പത്യാല, സുബ്രഹ്മണ്യൻ നടുപ്പുരയ്ക്കൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. CCTV news, Kecheri.